നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അയ്യപ്പന്മാർ ശബരിമലയിലേക്കും അയ്യപ്പനെ പറ്റിച്ചവർ വരിവരിയായി ജയിലിലേക്കും. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾ ശബരിമല അയ്യപ്പ സ്വാമിയിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്നവരാണ്. ഇപ്പോൾ ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവമാണ്. ദിവസേന പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ് സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുന്നത്. ആ അയ്യപ്പ വിശ്വാസികൾ തങ്ങളുടെ രക്ഷകനായി കാണുന്ന അയ്യപ്പ സ്വാമിക്ക് മനസ്സുരുകി പ്രാർത്ഥിച്ച് കാണിക്കയായി അർപ്പിച്ച വഴിപാടുകൾ തട്ടിക്കൊണ്ടുപോയ കൊള്ളക്കാരുടെ കഥകൾ ഓരോന്നും ഞെട്ടലുണ്ടാക്കുന്നതാണ്. 10 വർഷമായി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന CPM-ന്റെ നേതാക്കളും അവരോടൊപ്പമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരും ചേർന്നാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോരുത്തരായി ജയിലിലേക്ക് പോകുന്ന വാർത്ത നമ്മൾ അറിയുന്നുണ്ട്. ശബരിമലയിൽ ഭരണം നടത്തുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായ CPM പ്രസിഡന്റുമാർ 2 പേർ ഇപ്പോൾ അകത്താണ്. N വാസുവും പത്മകുമാറും. മൂന്നാമത്തെ പ്രസിഡന്റായ പ്രശാന്തിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. വൈകാതെ അദ്ദേഹവും അകത്താകും. ഇങ്ങനെ ഓരോരുത്തരും അകത്താകുന്നതിന് മുമ്പ് അന്വേഷണ സംഘത്തിന് മുമ്പിൽ തുറന്നു പറയുന്ന കാര്യങ്ങളാണ് പ്രമാണിമാരായ CPM നേതാക്കളുടെ സ്വർണ്ണക്കൊള്ളയിലെ പങ്ക് പുറത്തു കൊണ്ടുവരുന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു. ആ പ്രമാണിയും അകത്താകും. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി എന്ത് ചെയ്തു എന്നുകൂടി അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. ഇതിനേക്കാളൊക്കെ രസകരമായ കാര്യം, ഇത്രയും വലിയ സ്വർണ്ണ കൊള്ള നടത്തിയ CPM-ന്റെ മുതിർന്ന നേതാക്കളെ പാർട്ടി ഇപ്പോഴും സംരക്ഷിക്കുന്നു എന്നതാണ്. അത് പാർട്ടിയുടെ ബാധ്യതയായി കണക്കാക്കാം. എന്നാൽ CPM പുതിയതായി ആവിഷ്കരിച്ച ഭവന സന്ദർശന പരിപാടിയുടെ ഗതി എന്താകും എന്നതാണ് ചിരിക്ക് വക നൽകുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ ഓരോ ദിവസവും മുതിർന്ന നേതാക്കൾ അകത്താകുമ്പോൾ കേരളത്തിലെ 80 ലക്ഷത്തോളം വീടുകളിൽ കയറിയിറങ്ങിയ CPM സഖാക്കൾ ശബരിമല കൊള്ള വെറും പൊള്ളത്തരമാണെന്ന് വിശദീകരിക്കും എന്നാണ് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറയുന്നത്. സഖാക്കൾ വീടുകൾ കയറിയിറങ്ങി ഈ കാര്യം വിളച്ചു പറഞ്ഞാൽ അതെല്ലാം അംഗീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ മുഴുവനും പള്ളിക്കൂടത്തിൽ പോകാത്തവരാണോ എന്ന ചോദ്യമാണ് തിരിച്ച് മുഖ്യമന്ത്രിയോടും CPM നേതാക്കളോടും ചോദിക്കുന്നത്. സർക്കാരിലെ ഒരു മന്ത്രി ജയിലിൽ പോകുന്ന അവസ്ഥയിൽ ഒരു സത്യവുമില്ലേ എന്നാണ് ജനങ്ങളുടെ മറുചോദ്യം. അതെല്ലാം പണ്ടൊരു സിനിമയിൽ ശങ്കരാടി പറഞ്ഞ വിവരം കെട്ട താത്വികമായ അവലോകനം മാത്രമായി പുച്ഛിച്ചു തള്ളും എന്നത് അറിയാത്തത് പിണറായിയും സഖാക്കളും മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശബരിമല അയ്യപ്പസ്വാമി കോടിക്കണക്കിന് ഭക്തരുടെ അഭയകേന്ദ്രം കൂടിയാണ്. അത്തരത്തിലുള്ള വിശ്വാസികളുടെ നെഞ്ച് പിളർക്കുന്ന പകൽ കൊള്ളയാണ് CPM നേതാക്കൾ നടത്തിയിരിക്കുന്നത്. ഭക്തരായ ലക്ഷക്കണക്കിന് ഭക്തരുടെ ശാപം മാത്രം മതി ഈ സഖാക്കളെ എല്ലാം നശിപ്പിക്കാൻ. അതിനൊപ്പം അജ്ഞാതമായി നിൽക്കുന്ന സ്വാമി അയ്യപ്പന്റെ അത്ഭുത പ്രവൃത്തി കൂടി ഉണ്ടായാൽ കേരളത്തിലെ ജയിലുകളിലേക്ക് നേതാക്കളായ CPM സഖാക്കളുടെ നീണ്ട ക്യൂ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒട്ടും തന്നെ സംശയമില്ല. നന്ദി, നമസ്കാരം.